മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ മകനും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ കേസെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം. ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച ഇരയുടെ മാതാവിനെ തട്ടിക്കൊണ്ടുപോയതിനാണ് രേവണ്ണയ്ക്കെതിരെ കേസെടുത്തത്. രേവണ്ണയുടെ മകൻ ഹാസനിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ബലാത്സംഗ പരാതി ഉന്നയിച്ച കെ ആർ നഗർ സ്വദേശിനിയുടെ മാതാവിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിലാണ് കേസ്. ഹാസൻ സ്വദേശി സതീഷ് ബാബണ്ണ രേവണ്ണയുടെ നിർദ്ദേശപ്രകാരമാണ് തൻ്റെ മാതാവിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പരാതിക്കാരി പറയുന്നു. കേസിൽ രേവണ്ണ ഒന്നാം പ്രതിയും സതീഷ് ബാബണ്ണ രണ്ടാം പ്രതിയുമാണ്. അതേസമയം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ മറ്റൊരു ബലാത്സംഗ കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചു എന്നതാണ് കേസ്. എസ് ഐ ടി വിളിച്ചു വരുത്തി മൊഴിയെടുത്ത ഇരകളിലൊരാൾ ആണ് പരാതി നൽകിയത്. ലൈംഗികാതിക്രമണ കേസിൽ രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് പ്രജ്വൽ അഭിഭാഷകൻ മുഖേന അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇത് തള്ളിയാണ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെയാണ് പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അതേസമയം അന്വേഷണം വൈകിപ്പിച്ച് രക്ഷപ്പെടാൻ കർണാടക സർക്കാർ അവസരമൊരുക്കിയെന്ന് ബി ജെ പി പറയുന്നു. പ്രജ്വലിന്റെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. പ്രജ്വലിന് രക്ഷപ്പെടാനുള്ള പദ്ധതി ഒരുക്കിയത് ദേവഗൗഡയാണെന്നും സിദ്ധരാമയ്യ ആരോപിച്ചു. ലൈംഗികാതിക്രമണ പരാതിയിൽ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഹുബള്ളിയിൽ ചേർന്ന പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിൻ്റെതാണ് തീരുമാനം. പ്രജ്വലിനും പിതാവ് J D S M L എയുമായ H D രേവണ്ണയ്ക്കുമെതിരായ പീഡനക്കേസ് പുറത്തു വന്നതോടെ പാർട്ടിയിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ഇരുവരെയും പുറത്താക്കണമെന്ന് എം എൽ എമാർ പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് യോഗത്തിൽ നടപടിയെടുത്തത്. പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ടിട്ടുള്ള അശ്ലീല വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിരുന്നു. ഇരകളായ സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് പ്രജ്വൽ സൂക്ഷിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിലുള്ള മൂവായിരത്തോളം വീഡിയോകളാണ് പ്രജ്വൽ പകർത്തിയിരുന്നത്. ഹാസനിൽ ബി ജെ പിക്കൊപ്പം സഖ്യം ചേർന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയായാണ് മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വൽ രേവണ്ണ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ ഇരുപത്തി ആറിന് രണ്ട് ദിവസം മുമ്പേ ഹാസനിൽ ലൈംഗിക വീഡിയോ പ്രചരിച്ചിരുന്നു. വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഒരു സ്ത്രീ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പലതവണ പ്രജ്വൽ രേവണ്ണ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നു എന്നാണ് പരാതി.
way to nikah dot com, the exclusive Muslim matrimonial site.